നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, വയലിൻ വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു വൈബ്രേഷൻ സൗണ്ട് വയലിൻ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എല്ലാം ചെക്ക് ചെയ്തിട്ട് അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകുന്നില്ല, വേറെ പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു വൈബ്രേഷൻ സൗണ്ട് കണ്ടിന്യൂസ് കേൾക്കുന്നുണ്ട് വയലിൻ വായിക്കുന്ന സമയത്ത്, എസ്പെഷ്യലി ജി സ്ട്രിങ് എ ഒക്കെ വായിക്കുന്ന സമയത്ത്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മോസ്റ്റ്ലി വരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാരണം നമ്മുടെ ഈ ഫൈൻ ട്യൂണറിൻ്റെ ഈ ഒരു ഒരു അഡ്ജസ്റ്റ് ഉണ്ട് ഇവിടെ. ഇത് ലൂസായി കിടന്നാൽ നമുക്ക് വൈബ്രേഷൻസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, സ്ട്രിങ്ങിലായിട്ട് വൈബ്രേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ സെക്കൻഡ് തിങ്, നമ്മുടെ നമ്മുടെ ഇവിടെ കണ്ടോ ഈ ഫൈൻ ട്യൂണറിൻ്റെ താ ആ ഡൗൺ പോർഷൻ ബോഡിയിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ സ്ട്രിങ്ങിൽ വൈബ്രേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് വളരെ കെയർ ചെയ്ത് നമ്മളിടണം. നമ്മളതിൻ്റെ ചെയ്യാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇത് ലൂസ് ചെയ്യുക. ഇത് നല്ലോണം ലൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ പെഗ്ഗിൽ ടൈറ്റ് ചെയ്തിട്ട് നമുക്കിത് ഒത്തിരി താഴ്ത്തി കൊടുക്കണ്ട, ഒരു മീഡിയം റേഞ്ചിൽ നിർത്തിയാൽ മതി. അപ്പം ഇത് ബോഡി ബോഡിയിൽ ടച്ച് ചെയ്യാതിരിക്കും. അതുപോലെ എല്ലാവരും ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യനാണ്, നമ്മുടെ ഈ ബ്രിഡ്ജ് നിൽക്കേണ്ട എവിടെയാണ്, ബ്രിഡ്ജിൻ്റെ പൊസിഷൻ. ബ്രിഡ്ജ് കറക്റ്റ് ഇതുണ്ട്, ഈ ഒരു പാരൽ പൊസിഷനിൽ നിൽക്കണം. ബ്രിഡ്ജ് കറക്റ്റ് നമുക്ക് ഈ ഒരു പൊസിഷനിൽ നിന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ട് സൗണ്ട് കിട്ടത്തുള്ളൂ. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗണ്ട് പോസ്റ്റ് ഉണ്ടോ, സൗണ്ട് പോസ്റ്റ് ജസ്റ്റ് അതിൻ്റെ ബ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരണം. ഇതെന്താ സൗണ്ട് പോസ്റ്റ് അവിടെയുണ്ട്. അത് വന്നില്ലെങ്കിൽ നമുക്ക് സൗണ്ട് വേരിയേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ മ്യൂട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ മ്യൂട്ട് നമുക്ക് ഏത് സ്ട്രിങ്ങിലാണ് പ്ലേസ് ചെയ്യേണ്ടതുണ്ട്. സെക്കൻഡും തേർഡ് സ്ട്രിങ്ങിലാണ് നമ്മൾ ഇടേണ്ടത്. ഇതുപോലെ റൗണ്ട് മ്യൂട്ട് ആണെങ്കിൽ കുറച്ച് നല്ലത്, നമുക്ക് ഇടാനായിട്ട് ഈസി ആയിരിക്കും. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്ത് പ്ലേസ് ചെയ്യാവുന്നതാണ്. വളരെ നല്ല ഒരു മ്യൂട്ട് മ്യൂട്ടാണിത്. അതുപോലെ തന്നെ ചിലവർ ചോദിക്കാറുണ്ട്, ചില വയലിന് ഫൈൻ ട്യൂണർ ഒരെണ്ണമുള്ളൂ കാണുന്നുള്ളൂ, അതിൻ്റെ റീസൺ എന്താണെന്ന്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ വയലിൻസിൽ, അതായത് കൺസേർട്ടിനൊക്കെ വായി വായി വയലിൻ വായിക്കുമ്പോൾ കൺസേർട്ട് വായിക്കുമ്പോൾ നമ്മൾ ആ ഒരു പെഗ് ട്യൂണിങ്ങാണ് കൂടുതലും ചെയ്യുന്നത്, പെഗ്ഗിലാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഓർക്കസ്ട്രയിൽ മലയാളം അല്ലെങ്കിൽ south Indian north Indian song ഒക്കെ വായിക്കുമ്പോൾ നമ്മൾ ഫൈൻ ട്യൂൺ ചെയ്താണ് നമുക്ക് വായിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഫൈൻ ട്യൂണേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കൺസേർട്ട് വായിക്കുന്ന ഒരു അമേരിക്കൻസിൻ്റെയൊക്കെ വയലിൻ നോക്കിയാൽ നമുക്കിത് ഒന്നോ രണ്ടോ ഇയോ എ കാണത്തുള്ളൂ. ഡിയും ജി ഒക്കെ അവർ ട്യൂൺ ചെയ്യുന്ന കംപ്ലീറ്റ്ലി പെഗ്ഗിലായിരിക്കും. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. Thank you.